All Kerala Gold and Silver Merchants Association വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെക്രട്ടേറിയറ്റിനു മുന്നിൽ സംഘടിപ്പിച്ച ധർണ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. താൻ മന്ത്രിയായിരിക്കുന്ന കാലത്ത് ഇറക്കിയ സർക്കുലർ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നും ഇതിന് വിരുദ്ധമായാണ് പോലീസ് സ്വർണ്ണ വ്യാപാരികൾക്കെതിരെ നടത്തുന്ന റെയ്ഡെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഞാൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്തും ഇതുപോലെ പ്രശ്നമുണ്ടായിരുന്നു. അന്ന് ശ്രീ ഗോവിന്ദൻ അറിയാം, ചർച്ചയ്ക്ക് വിളിച്ച് അന്നൊരു സർക്കുലർ പുറത്തിറക്കി ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി പോലീസ് അനാവശ്യമായി വ്യാപാരികളെ ബുദ്ധിമുട്ടിക്കുന്ന നടപടിയിൽ നിന്ന് ഒഴിവാക്കുക ഒഴിവാക്കുകയുണ്ടായി. ഇന്നും ആ സർക്കുലർ നിലനിൽക്കുകയാണ്. പൊതുസമൂഹത്തിൽ അവർക്ക് മാനഹാനി ഉണ്ടാക്കത്തക്ക നിലയിൽ ഇത്തരം അനാവശ്യമായ റിക്കവറികൾ ഒഴിവാക്കണം. ശരിയായ അർത്ഥത്തിൽ അങ്ങനെ ഒരു നടപടി വേണമെങ്കിൽ പോലീസിന് നിയമപരമായ നടപടി സ്വീകരിക്കാവുന്നതാണ്. അതിന് പകരം കടകൾ തുറന്ന് പ്രവർത്തിക്കാൻ കഴിയാത്ത തരത്തിൽ സ്വർണ്ണ വ്യാപാരികളെ, പ്രത്യേകിച്ച് ചെറുകിട സ്വർണ്ണ വ്യാപാരികളെ വളരെയേറെ പ്രയാസം നിറഞ്ഞ ഒരു കാലഘട്ടത്തിലേക്ക് കടന്നു വിടുന്ന കടന്നു പോകുന്നത് കടത്തിവിടുന്നത് ശരിയായ നടപടിയല്ല. ഇതെല്ലാം നിയമപരമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ആ നിയമപരമായ കാര്യങ്ങൾ ചെയ്യാതെ കള്ളന്മാരാക്കുക, അതോടൊപ്പം തന്നെ പൊതുജനങ്ങളുടെ മുമ്പിൽ അപമാനിക്കുക, ഈ നടപടികൾ അവസാനിപ്പിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്.